നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
കൊണ്ടാഴി നവോദയ ഉള്ളാട്ടുകുളം road നിർമ്മാണ അശാസ്ത്രീയത. അഴിമതിക്കാർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ട് പതിനഞ്ചാം ward B J P committee.
Navodaya Ullattukalam road നിർമ്മാണത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി അഴിമതിക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി വാർഡ് പതിനഞ്ച് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടന ഉദ്ഘാടനം B J P Kondazhy panchayat president Santhosh K നിർവഹിച്ചു. സന്തോഷ് S K, B J P panchayat vice president അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പ്രഭാത് U P panchayat general secretary, panchayat committee secretary Sasikumar Hariharan, panchayat committee അംഗം സുബ്രത ഉണ്ണികൃഷ്ണൻ, കേശവൻ, സന്തോഷ് ടി പി, ഗോപൻ, സുധി, സുജീഷ്, സതീഷ്, സോനു, ബിജു, മറ്റ് ബി ജെ പി പ്രവർത്തകർ, ഓട്ടോ തൊഴിലാളികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ പ്രതിഷേധം കേവലം തുടക്കം മാത്രമാണെന്നും നാടിനെയും നാട്ടുകാരെയും വോട്ടർമാരെയും അവരുടെ പത്ത് വർഷം നീണ്ട ഈ റോഡിലൂടെയുള്ള സഞ്ചാര പ്രയാസങ്ങൾ സഹിച്ച അവർക്ക് നൽകിയ ഈ റോഡ് നിർമ്മാണം കഴിഞ്ഞ ഒരു മാസം തികയും മുമ്പ് പതിനാലോളം സ്ഥലങ്ങൾ പൊളിഞ്ഞു വട്ടത്തിലുള്ള കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത് അഴിമതിയുടെ മകുടോദാഹരണമാണെന്ന് സന്തോഷ് കെ അഭിപ്രായപ്പെട്ടു. നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് ബി ജെ പി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. C C V news, Kondazhy.